യാത്രകളില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ എല്ലാ വൈകുന്നേരങ്ങളും കണ്ണൂർ ടൗണിലൂടെ ഇങ്ങനെ വെറുതെ നടക്കും. അങ്ങനെ പ്ലാസ ജംഗ്ഷനിലെത്തിയാൽ ഒരു കോഫി ഹൗസുണ്ട്. അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് വീണ്ടും നടക്കും. ഇപ്പോൾ ഞാൻ നടക്കുന്നത് സ്റ്റേറ്റ് ബാങ്കിൻ്റെ മുമ്പിലൂടെയാണ്. സ്റ്റേറ്റ് ബാങ്കിൻ്റെ മുന്നിലൂടെ നടന്ന് പുതിയ ബസ് സ്റ്റാൻഡിലെത്തി. അവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയി അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ തിരിച്ച് നടക്കും. ഈ വൈകുന്നേരങ്ങളിൽ ഈ റോഡ് എപ്പോഴും തിരക്കായിരിക്കും. എന്നാലും പരിചയമുള്ള മുഖങ്ങളൊക്കെ ഇടയ്ക്ക് കണ്ട് വഴിയിൽ നിന്ന് സംസാരിക്കും. ഇത് പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയാണ്. ഇവിടെ അഹമ്മദിയരുടെ ഒരു പള്ളിയുണ്ട്. അത് കഴിഞ്ഞ് മുമ്പോട്ട് പോയി സാധനങ്ങളൊക്കെ തിരിച്ചു വാങ്ങി ഞാൻ തിരിച്ചു വന്ന് സ്റ്റേറ്റ് ബാങ്കിൻ്റെ മുമ്പിലുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ്സിൽ കയറും. രാത്രി കണ്ണൂർ ടൗൺ കാണാൻ അതിമനോഹരമാണ്. അങ്ങനെ ബസ് മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ പുറത്ത് നോക്കിയിരിക്കും. എനിക്ക് കണ്ണൂർ എന്നത് എൻ്റെ ഒരു വികാരമാണ്. കാരണം ഞാൻ ജനിച്ചു വളർന്നതൊക്കെ കണ്ണൂരിലാണ്. നല്ല നിലാവുള്ള സന്ധ്യകളിൽ ഇങ്ങനെ ബസ്സിലിരുന്ന് പുറത്ത് നോക്കാൻ നല്ല രസമാണ്. ഇവിടെ നിന്ന് പ്ലാസ ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങനെ വെറുതെ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ നോക്കിയിരിക്കും. ഒരു രസമാണ്. വണ്ടി ഇറങ്ങി ആൾക്കാരൊക്കെ പുറത്തേക്ക് പോകുന്നതും വരുന്നതും കാണാൻ നല്ല രസമാണ്. കൂടെ പല നിറത്തിലുള്ള ലൈറ്റുകളും ഇങ്ങനെ തെളിഞ്ഞിട്ടുണ്ടാവും. ഇവിടുന്ന് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ പിന്നെ സ്റ്റേഡിയം എത്തി. സ്റ്റേഡിയത്തിന് മുന്നിലൂടെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ നിറയെ പല നിറത്തിലുള്ള ദീപങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്ന ഈ സ്റ്റേഡിയത്തിലുള്ള എല്ലാ ഷോപ്പുകളും നല്ല രസമാണ് രാത്രി. അങ്ങനെ സ്റ്റേഡിയം കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ പോലീസ് മൈതാനം എത്തും. പോലീസ് മൈതാനത്ത് ഇപ്പോൾ ഫ്ലവർ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഒരു ദിവസം പോയി ഫ്ലവർ ഷോ ഒക്കെ കണ്ടിരുന്നു. ഇപ്പോഴും നല്ല തിരക്കാണ്. ഫെബ്രുവരി 8 വരെ ആണെന്ന് തോന്നുന്നു ഈ ഫ്ലവർ ഷോ കഴിയും. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ മഹാത്മാ മന്ദിരം, കലക്ട്രേറ്റ്, അതൊക്കെ കഴിയുമ്പോൾ ഒരു കാൽടെക്സ് ജംഗ്ഷൻ എത്തും. ഇത് കാൽടെക്സ് ജംഗ്ഷനാണ്. ഇവിടെ വണ്ടി ഒരു 5 മിനിറ്റ് നിർത്തും. അവിടുന്ന് ചെറിയൊരു ബ്ലോക്ക്. അവിടുന്ന് നമ്മളെ മുമ്പോട്ട് പോകുമ്പോൾ തെക്കി ബസാറാണ്. ഇവിടെ ഇങ്ങനെ ഒരു 5-10 മിനിറ്റ് കാണും. ഈ ലൈറ്റ് തെളിയണമല്ലോ. പച്ച പച്ച ലൈറ്റ് കാണുമ്പോഴേ വണ്ടിയൊക്കെ മൂവ് ചെയ്യൂ. ഇപ്പോൾ ചുവപ്പ് ലൈറ്റ് കത്തിയിരിക്കുന്നു. ഇപ്പോൾ ശരിയായി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വൈകുന്നേരം നടത്തം കഴിഞ്ഞ് ഒരു 8 മണിയാകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ചെത്തും.